തൃപ്രയാർ ക്ഷേത്രത്തിലെ കർക്കിടക മാസാചരണത്തിന് സമാപനമായി. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള സേവനങ്ങൾ നൽകിയ പോലീസ്, ഫയർ സർവീസ്, ആരോഗ്യ വിഭാഗം, മാധ്യമപ്രവർത്തകർ, വിഷ്വൽ മീഡിയ പ്രവർത്തകർ, ആക്സ് സുരക്ഷ എന്നിവരെ ആദരിച്ചു. മേൽപ്പറഞ്ഞവർ നൽകിയ അകമഴിഞ്ഞ സഹകരണത്തിനും സഹായങ്ങൾക്കും ദേവസ്വം ബോർഡിന്റെയും തൃപ്രയാർ ദേവസ്വത്തിന്റെയും നന്ദി അറിയിച്ചു. ചടങ്ങിൽ ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Assistant commissioner Thrissur group Bijkumar, assistant commissioner Bhandaram Sheeja, Devaswom manager Suresh Kumar, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ, ട്രഷറർ പ്രകാശൻ എന്നിവർ പങ്കെടുത്തു.
സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചില ദിവസങ്ങൾ നമ്മുടെ മനസ്സിൽ വലിയ ദുഃഖത്തിന്റെ ആഴമാണ് ഉണ്ടാക്കി തന്നത്. വയനാട് ദുരന്തം ഈ കർക്കിടക മാസം ആരംഭിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ ഉടനെയാണ് വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്കറിയാം, പേരോ മുഖമോ ഏത് പ്രദേശക്കാരാണെന്നറിയാത്ത ഒരുപാട്, ഏതാണ്ട് കണക്കും പ്രകാരം മുന്നൂറ്റി സംതിങ്സ് ആണെങ്കിൽ തന്നെ അവിടെ നഷ്ടപ്പെട്ട ജീവനുകൾ ഏതാണ്ട് ആയിരത്തോളം വരുമെന്നാണ് അനൗപചാരിക കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവരാണ്.
എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ഉണ്ടായ വലിയൊരു ദുരന്തം കേരളത്തിന്റെ ദുരന്തമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത ഒരു വലിയ ഒരു ദുരന്തമായിരുന്നു ഈ കർക്കിടകത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അനുഭവപ്പെട്ടത്. എന്നാൽ ആ ദുഃഖത്തിലും നമ്മൾ ഇവിടെ വരുന്ന നമ്മുടെ ഭക്തജനങ്ങളെ, ഏതാണ്ട് ഞാനും എസ് സിയുമായി സംസാരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഏഹ്, തൃപ്രയാർ അമ്പലത്തിലേക്ക് ഈ കർക്കിടക മാസത്തിൽ എത്തിച്ചേർന്നത്. അവർക്ക് കുറ്റമറ്റ രീതിയിൽ ദർശന സൗഭാഗ്യം ലഭിക്കുന്നതിനും അവരുടെ ദുഃഖങ്ങളൊക്കെ ഈ തിരുനടയിൽ സമർപ്പിച്ചു പോകുമ്പോൾ അവർക്ക് വേണ്ടുന്ന സൗകര്യമൊരുക്കുന്നതിൽ നമ്മൾ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചു. എല്ലാ ആളുകളെയും, ജീവനക്കാർ, ക്ഷേത്ര ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ക്രമസമാധാനം നിയന്ത്രിച്ച പോലീസ്, അവരെ സഹ- സഹായിച്ച സെക്യൂരിറ്റി, ആക്ട്സ്, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ഞങ്ങൾ അവരുടെ സേവനങ്ങളെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറെ മതിപ്പോടെ കാണുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ്.